ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പാർവതീനെയാണ്. പാർവതിയും അതുപോലെ തന്നെ പല്ലവിയുണ്ട്, നമ്മുടെ രാജലക്ഷ്മിയുണ്ട്. രാജലക്ഷ്മി ഭയങ്കര അഹങ്കാരത്തില് പാർവതിന്റെ ദേഹത്തൊക്കെ ചെളി തെറിപ്പിച്ചിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അവസാനം പല്ലവിക്ക് കോലി വന്നിട്ട് ഒരു രക്ഷയില്ല. പല്ലവി അപ്പുറത്തേ നിന്ന് ഒരു കട്ട ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു, ഒരു കട്ട കഷ്ണം. എന്നിട്ട് നേരെ ഈ വെള്ളത്തിലേക്ക് കൊണ്ട് ഒരു ഒറ്റ ഏറങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ആവേശത്തിന് രാജലക്ഷ്മിയും കിട്ടി. ഡി എന്ന് വിളിച്ചു. അതെ, ശരിക്കും പറഞ്ഞാൽ പ്രതികാരം ചെയ്യാനായിട്ട് പ്രായശ്ചിത്തം ചെയ്യാനും രാജലക്ഷ്മിക്ക് മാത്രമല്ല പല്ലവിക്കും അറിയാം. പിന്നെ ഈ കർണത്തടിച്ച മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കുന്ന ആ ശീലം അത് ഈ മുകുന്ദൻ മാഷിന്റെ മക്കൾക്കില്ല. ആ സത്യം മറന്നതാ നിങ്ങൾക്ക് പറ്റിയ തെറ്റ്, നിങ്ങളുടെ മകനും എന്ന് പറഞ്ഞു. വാടി എന്ന് പറഞ്ഞ പല്ലവിയെ കൂട്ടിക്കൊണ്ട് പല്ലവി അല്ല പാർവതിയെ കൂട്ടിക്കൊണ്ട് പോവാൻ തുടങ്ങുകയാണ്. ഇവളോട് നിങ്ങൾ കയറാൻ പറഞ്ഞൊരു കടയിലെ ആ കടയില് നിങ്ങൾ കയറിയാലും കിട്ടും നല്ല കൊള്ളാര സാരികൾ, അപ്പൊ വാങ്ങിച്ച് ഉടുത്തിട്ട് പൊക്കോ എന്ന് പറഞ്ഞു. ഡി എന്ന് വിളിച്ചു. എന്താ നിങ്ങൾ അമ്മായിയമ്മയാ? ശരിയാ, ഞാൻ മരുമകൾ മാത്രല്ല, മകളാ, ചേച്ചിയാ, പിന്നെ അങ്ങനെ ഒരുപാട്. എന്റെ കൂടെ പിറപ്പിനൊരു സങ്കടം വന്നാൽ അത് തീർത്തിട്ടേ ഈ പല്ലവി പോവൂ, മനസ്സിലായോ? അതാണ് പാരമ്പര്യം, അത് തന്നെയാ എന്റെ ഒരു ശീലം എന്നൂടെ പറഞ്ഞ് പല്ലവി നല്ല അഭിമാനത്തോടു കൂടി തന്നെ പാറുവിനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ രാജലക്ഷ്മിയെ കിട്ടാനുള്ളതെല്ലാം കിട്ടി, ആകെ നാണം കിട്ട ചമ്മി നാറി നിൽക്കുകയാണ് നമ്മുടെ രാജലക്ഷ്മി. ഇനി എന്ത് ചെയ്യാ, പിച്ചക്കാശ് പോലെ അവക്ക് വെച്ച് കൊടുത്തത് തിരിച്ചു കൊടുത്തു. പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. അപ്പൊ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അമ്മേ, ഇതെന്ത് പറ്റി, കൊയ്യാൻ പോയോ അമ്മേ? നിർത്തണ, സ്വന്തം അമ്മയ്ക്കൊരു നാണക്കേട് വരുമ്പോ കളിയാക്കാണ് ചെയ്യേണ്ടത്. എന്നെ ഈ കോലത്തിലാക്കാനുള്ള കാരണക്കാരി ആരാണെന്നറിയോ? നിന്റെ ഭാര്യ പല്ലവി. അവൾ ഒറ്റ ഇതിങ്ങനെ കാണിച്ചത്. ഒരു വിധത്തിലാ ഞാൻ അവളുടെ അടുത്തുനിന്ന് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ എന്നെ തല തല്ലി പൊളിച്ചേനെ അവള്. അപ്പം ഇന്ദ്രനൊന്നും മിണ്ടുന്നില്ല. എന്താ ഇതൊന്നും മിണ്ട കേട്ടിട്ട് എന്തിനാ എന്താ മിണ്ടാത്തത്? എന്താടാ ഒന്നും പറയാത്തത്? എന്തെങ്കിലും പറയടാ. അട്ടഹസിച്ച് ചിരിക്കുകയാണ്. പല്ലവി ഇതല്ല ഇതിലപ്പുറവും ചെയ്യും, തിരിച്ചടിക്കാനുള്ള പദ്ധതികളില്ല, തീർത്ത് പറയാൻ പറ്റില്ല ഇല്ലാന്ന് ഞാനിപ്പം അതിനെക്കുറിച്ചൊരു കണക്കൂട്ടില്ല. സമയമാകുമ്പോ ഞാൻ അമ്മയോട് പറയാട്ടോ. എടാ നീ ഇതിപ്പോ അതിന് പകരം ചോദിക്കാൻ പോണില്ല എന്നാണോ പറഞ്ഞത്? എങ്ങനെ ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. എന്റെ സാരിയിൽ ചെളി തെറിപ്പിച്ച എന്ത് സംഭവിക്കുമെന്ന് അവൾ അറിയണം. നീ വേണം അറിയിക്കാൻ. ഞാനോ ഇതിന് പകരം ചോദിക്കാനോ? നോ നോ നോ, ഒരിക്കലും ഇല്ല, നെവർ. അമ്മ ഇത്ര വലിയ സില്ലിയായിട്ട് സംസാരിക്കരുത്. എന്റെ ബെഡ്റൂമിൽ നിന്ന് എന്റെ തല അടിച്ചു പൊട്ടിച്ച് രാത്രിക്ക് രാത്രി ഇറങ്ങിപ്പോയ അവള് എന്തിനു ചെയ്യാൻ പറ്റി എനിക്ക്? അതിനാദ്യം ഞാൻ പ്രതികാരം ചെയ്യട്ടമ്മേ, എന്നിട്ട് മതി സാരിയിൽ ചെളി പറ്റിയതിനുള്ള കണക്ക് തീർക്കാൻ. എന്താ അതല്ലേ?
എന്റെ അമ്മേ, നല്ല സോപ്പൊടി ഇട്ട് കഴുകിയാല് സാരി ശരിയാവും. പക്ഷെ അതുപോലാണോ അമ്മ എന്റെ ലൈഫ്? അമ്മ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അത് നശിച്ചില്ലേ, അത് നശിപ്പിച്ചില്ലേ അവള്? അപ്പൊ അമ്മേ, പ്രയോറിറ്റി അതിന് തന്നെയല്ലേ കൊടുക്കേണ്ടത്? അമ്മ പറ എന്ന് പറഞ്ഞു. ആദ്യം എന്നെ അടിച്ചതിനുള്ള ശിക്ഷ ഞാൻ അവൾക്ക് കൊടുക്കാം. ഇവിടെ കൊണ്ടുവരും, അമ്മയുടെ കാൽ ചവിട്ടി കൊണ്ടുവരും. അപ്പൊ നമുക്ക് നോക്കാം സാരിയും ചെളിയും. ഓക്കെ ശരി. അപ്പൊ പോവാൻ തുടങ്ങുമ്പോഴത്തേനും വീണ്ടും ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് രാജലക്ഷ്മിക്ക്. കലി സഹിക്കാൻ പറ്റണില്ല. കയ്യിലിരുന്ന പേഴ്സൊക്കെ വെച്ച് ഒറ്റയേറൊക്കെ വെച്ച് കൊടുത്തു. അതെ, പേടിക്കണ്ട, എന്നെ സ്ത്രീ പ്രസവിച്ച സ്ത്രീയാണ് അമ്മ. കർണക്കുറ്റി നോക്കി എന്തുകൊണ്ട് പൊട്ടിച്ചില്ല? അത് പിന്നെ പബ്ലിക് റോഡായിരുന്നു മോനെ. ഓഹോ, അതല്ലേ അമ്മ സൗകര്യം. എന്റെ അമ്മ അതല്ലേ ഹീറോയിസം എന്ന് പറയുന്നത്. അപ്പൊ ഭയം, പേടി, എന്താ ശരിയല്ലേ? തിരിച്ചു കിട്ടിയാലോ എന്ന് പേടി ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ കൊടുക്കാഞ്ഞത്. വഴി ഉണ്ടാക്കാമേ, എല്ലാം അമ്മ എനിക്ക് വിട്ടേരേ. I will manage it, I will എന്ന് പറഞ്ഞോണ്ട് ഇവൻ ഇറങ്ങി പോവാണ് കേട്ടോ. എങ്കിലും രാജലക്ഷ്മിക്ക് കലി സഹിക്കാൻ പറ്റണില്ല. ആളാകെ ദേഷ്യത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. പാർവതിയുടെ ഇന്റർവ്യൂവിന് എത്തിയിരിക്കുകയാണ്. അപ്പൊ പാറുവിന്റെ ദേഹത്ത് മൊത്തം മുഷിഞ്ഞ ചെളിയും ഇതൊക്കെ ആയിട്ട് പാറു ആകെ ഇതായി പോയി. അപ്പൊ കൂടെ വന്ന കുട്ടികളൊക്കെ ഇങ്ങനെ പറയാണ്, ദേഹത്ത് മൊത്തം ചെളിയാ. അപ്പൊ വേഗം തന്നെ പാറുവിന്റെ ഫോൺ ബെല്ലടിച്ചു. ഫോൺ എടുത്തിട്ട്, ആ ചേച്ചി ഞാൻ എത്തി എന്ന് പറഞ്ഞു. ഓ ഡ്രസ്സോ? വേറെ ഡ്രസ്സോ? ഞാൻ വാങ്ങിയില്ല, അതൊന്നും വാങ്ങാൻ നിന്നില്ല, സമയമില്ലായിരുന്നു ചേച്ചി. അതൊന്നും സാരമില്ല, ഞാൻ വാങ്ങിക്കോളാം എന്ന് ഉറപ്പ് വന്നുകൊണ്ടല്ലേ ചേച്ചി പോയത്. വേണ്ടാന്ന് വെച്ചത് ഈ ഞാനല്ലേ. ചേച്ചി വിഷമിക്കണ്ട, എന്തായാലുമേ ഈ ജോലി സ്ഥിരമായാലും ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല ചേച്ചി. ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ആ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പൊ അടുത്തിരുന്ന കുട്ടി ചോദിക്കാണ്, ഡ്രസ്സിൽ എന്ത് പറ്റിയതാ? റോഡിൽ വണ്ടി പോയപ്പോ അപ്പൊ പറ്റിയതാ, സമയം കിട്ടിയില്ല ഡ്രസ്സ് മാറാൻ, നല്ല സ്മെല്ലുണ്ട് എന്ന് പറഞ്ഞ ഇവരിങ്ങനെ ചിരിച്ചു കേട്ടോ. അപ്പൊ പല്ലവി പാറുട്ടി വേഗം തന്നെ മാറി അപ്പുറത്തിരുന്നു. പാറുവിനാകെ വിഷമമൊക്കെ ആയിട്ടോ. ഈ സമയത്താണ് വിശ്വം അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പൊ വിശ്വ വിശ്വജിത്ത് എന്നാണ് അവന്റെ മുഴുവൻ പേര് കേട്ടോ. അപ്പൊ വിശ്വം എന്ന് വിളിക്കും. വിശ്വം വന്നു, പാറുവിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം പാറു ഒന്നും അറിയാത്ത പോലെ തിരിഞ്ഞിരുന്നു കേട്ടോ. ഓ ഇവനെയൊക്കെ എന്ത് എന്ന് ഓർത്ത് ഇന്ദ്രപ്രസ്ഥം കേൾക്കുമ്പോ തന്നെ ആകെ ദേഷ്യം. അമ്മയുടെ ഊഴം കഴിഞ്ഞു, അതെന്താന്നറിയാനായിട്ടാണോ മോനെ പറഞ്ഞു വിട്ടത്? ഊഴോ? എന്തോ ഊഴം? അതെനിക്കറിയില്ല, ഇത് ഞാനിവിടെ ഇന്റർവ്യൂവിന് വന്നതാ എന്ന് പറഞ്ഞു. എന്തു പറ്റി എന്ന് ചോദിച്ചു. അപ്പൊ ഡ്രസ്സൊക്കെ മുഷിഞ്ഞിരിക്കുന്ന കണ്ടു. എന്തു പറ്റി, ഇതെന്തു പറ്റിയതാ എന്ന് ചോദിച്ചു. തന്റെ അമ്മയുടെ അഹങ്കാരം അല്ലാണ്ടെന്താ, നെകളിക്കണ്ട എന്ന് പറഞ്ഞേര് അവരോട്. ഇതൊക്കെ കണ്ടോണ്ട് ദൈവം എന്ന് പറയുന്ന ഒരാള് മുകളിലിരിപ്പുണ്ട് എന്ന് പറഞ്ഞേര്. ഇന്ദ്രപ്രസ്ഥത്തിന്റെ മേൽക്കൂരയ്ക്ക് അത്രയ്ക്ക് ബലമൊന്നും ഇല്ല എന്റെ സുഹൃത്തെ എന്ന് പറഞ്ഞു. അതെന്താ? അത് തകർന്നു വീഴാൻ അധിക സമയമൊന്നും വേണ്ടതാനും. അതുകൊണ്ടാ ഞാനീ പറയണത്. എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഒന്ന് എനിക്ക് മനസ്സിലായി, എന്റെ അമ്മ കാരണ തനിക്ക് ഈ ഡ്രസ്സ് ചെളി പറ്റിയെന്ന് മനസ്സിലായി. എന്തായാലും ഇപ്പൊ സോറി പറഞ്ഞാൽ തീരെ തെറ്റ് തെറ്റല്ല ഇപ്പൊ അമ്മ ചെയ്തിരിക്കുന്നത്. പ്രായശ്ചിത്തം ചെയ്യാന്ന് വെച്ചാല് ഉം അതിങ്ങനെ കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് വേഗം തന്നെ വിഷു എഴുന്നേറ്റിട്ട് ഒരു കോ എന്താ പറയാ ഷർട്ടും അതിന്റെ മണ്ടയിലൊരു കോട്ടുമായിരുന്നു ഇട്ടിരുന്നത്, ഒരു ജാക്കറ്റ്. അപ്പൊ വേഗം തന്നെ ആള് എഴുന്നേറ്റിട്ട് ഈ ജാക്കറ്റ് അങ്ങ് ഊരി ഊരിയിട്ട് നേരെ പാറുവിന്റെ നേരെ നീട്ടുകയാണ്. ദാ ഇത് താനിട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു പാറു. എന്ന് പറഞ്ഞപ്പോ വേണ്ട എന്ന് വാശി പിടിച്ചു. അപ്പോഴേക്ക് പാർവതി മുകുന്ദൻ എന്ന് പറഞ്ഞ അവിടുന്ന് ബോർഡംഗങ്ങളുടെ ഇത് വിളിച്ചു ഇന്റർവ്യൂവിന്. ആ ആള് വേഗം എഴുന്നേറ്റപ്പം അതെ വേഗം തന്നെ ഇതിട്ടോ, എന്തിനാ വെറുതെ താൻ വാശി കാണിക്കുന്നത്, ബോർഡംഗങ്ങളുടെ മുന്നിൽ ആദ്യത്തെ ഇംപ്രഷൻ കളയണ്ട എന്ന് പറഞ്ഞു. അവസാനം എഴുന്നേറ്റു. പാറു ആ ജാക്കറ്റൊക്കെ വാങ്ങിയിട്ട് ആള് വേണ്ട അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഇത് കണ്ടപ്പോ തന്നെ മറ്റേ അവിടെ ഇരുന്ന ബോർഡംഗങ്ങളൊക്കെ അതിശയത്തോടെ ഇങ്ങനെ നോക്കുക. അപ്പൊ താൻ ഇരിക്കണോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവിടെ ഇരുന്നു. ആളെ ഇരുന്നിട്ട് സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കാണ്. ഈ വേഷം കണ്ട് കണ്ണ് തള്ളി നിൽക്കാണ് അവര്. അപ്പൊ അവരിങ്ങനെ നോക്കിയിട്ട് സർ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, അല്ല തന്നോട് കാര്യം ചോദിക്കാൻ മറന്നുപോയി. അപ്പൊ സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കി അവര്. അപ്പൊ അവർക്ക് അതൊക്കെ ഓക്കെയാണ്. താൻ എന്താണോ ഈ ഡ്രസ്സില് എന്ന് ചോദിച്ചോ എന്ന് ചോദിച്ചു. അതെന്താ സാർ അങ്ങനെ ചോദിച്ചത്? അല്ല താന് സാധാരണ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ധരിച്ച് ആരും ഇന്റർവ്യൂവിനൊന്നും വരാറില്ല, അതുകൊണ്ടാ ചോദിച്ചത്. മേലി ജാക്കറ്റ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്, തണുക്കുന്നുണ്ടോ തനിക്ക്? അയ്യോ ഇല്ല സാർ. പിന്നെ എന്തിനാ ജാക്കറ്റ് ഇട്ടത്? അത് പിന്നെ വരുന്ന വഴിക്ക് കാർ കാരണം ഡ്രസ്സ് മൊത്തം ചെളിയായി സാർ, വേറെ ഡ്രസ്സ് വാങ്ങിച്ച് മാറ്റിയിട്ട് വരാൻ സമയം ഉണ്ടായിരുന്നില്ല സാർ, അതുകൊണ്ട് അപ്പൊ തോന്നിയ ഒരു ഐഡിയ സാർ, അതുകൊണ്ടാ, ക്ഷമിക്കണം സാർ എന്ന് പറഞ്ഞു. It's okay, no problem എന്ന് പറഞ്ഞു. എന്താണെങ്കിലും പഞ്ച്വാലിറ്റിയാണ് ഒരു സ്റ്റാഫിന് വേണ്ട ഏറ്റവും വലിയ ഗുണം. അത് പാർവതിക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ പ്രസൻസ് ഓഫ് മൈൻഡ്, അതുകൊണ്ട് ചെളി തെറിച്ചുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടാവാറുണ്ട് ജീവിതത്തിൽ. പക്ഷെ ആ സമയത്ത് മനസ്സിന്റെ നിയന്ത്രണം വിടാതെ അടുത്ത പരിഹാരത്തിലേക്ക് പോകണം. അതാണ് അതാണ് ഒരു ബുദ്ധിയുള്ളവരുടെ ലക്ഷണം. പാർവതി അത് ചെയ്തിട്ടുണ്ട്, മിടുക്കി എന്ന് പറഞ്ഞു. പിന്നെ സത്യസന്ധത, തനിക്ക് വേണമെങ്കിൽ എന്നോട് പറയാമായിരുന്നു, പക്ഷേങ്കില് താൻ അത് ചെയ്തില്ല, അത് തന്നെ തന്റെ വലിയൊരു ക്വാളിറ്റിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ you are appointed എന്ന് പറഞ്ഞു. പാർവതി ഭയങ്കര സന്തോഷായി, ഇതുപോലൊരു സ്റ്റാഫിനെയാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. Okay thank you sir, thank you so much. അപ്പൊ പാർവതി ഭയങ്കര ഹാപ്പിയായി. You may go now എന്ന് പറഞ്ഞു. പാർവതി നേരെ പുറത്തേക്ക് വന്നപ്പോ വിശ്വത്തിനെയാണ് നോക്കുന്നത്. അപ്പൊ വിശ്വത്തിനെ അവിടെ കണ്ടില്ല. ആള് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോ എന്താ പറയാ വണ്ടിയുടെ സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം വിശ്വം ഇങ്ങനെ പാറുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ചിരിച്ചിട്ട് അകത്തോ പുറത്തോ മനസ്സിലായില്ല, എന്നാ ജോലിക്ക് എടുത്തോ അതോ പറഞ്ഞു വിട്ടോന്നാ ചോദിച്ചത്. ആ എടുത്തു എന്ന് പറഞ്ഞു. അതിന് കാരണം സർട്ടിഫിക്കറ്റ്സ് അല്ല, ദേ ഈ ജാക്കറ്റാ. ഏ ജാക്കറ്റോ? അത് വെറുതെ അല്ല, സത്യമായിട്ടും ഈ ജാക്കറ്റ് കാരണ ഇന്ന് എനിക്ക് ജോലി കിട്ടിയത് എന്ന് പറഞ്ഞു. അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നിരുന്നു എങ്കിലും അതിലൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. ബോർഡ് മംഗളുടെ മുമ്പിൽ ഇന്ന് നടക്കുന്ന ഈ ഇന്റർവ്യൂ അത് പാസ്സാകണമായിരുന്നു, അത് പാസ്സായാൽ മാത്രമേ ജോലി ഉണ്ടാവുമായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ആ കടമ എന്തായാലും കടന്നു കിട്ടി, thanks thank you so much എന്ന് പറഞ്ഞു. ആ ഞാൻ രാജലക്ഷ്മിയുടെ മോനാ, thanks അല്ല ചീത്തയാ പറയേണ്ടത്. അമ്മ ചെയ്ത തെറ്റ് മോൻ തിരുത്തിയല്ലോ, അത് ചെയ്തത് പോരെ എന്ന് ചോദിച്ചു. മതിയെങ്കിൽ മതി. അപ്പൊ കയ്യില് ഒരു കവർ ഉണ്ടായിരുന്നു ആളുടേത്. അപ്പൊ അത് വാങ്ങിയിട്ട് ദാ ഇത് വാ ഇത് വാങ്ങിച്ചോ, ഇത് വെച്ചോ, ഇതൊരു പുതിയ കുർത്തിയാ, ഇപ്പൊ വാങ്ങിയതാ. അയ്യോ വീട്ടിലേക്ക് തിരിച്ചു പോവാനുള്ളതല്ലേ. ഏയ് ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. ചേച്ചി തന്ന കാശുണ്ട്, ഞാൻ ഏതെങ്കിലും കടയിൽ കയറി ഒരു പുതിയത് വാങ്ങിക്കോളാം. അപ്പൊ ഞാനിതെന്ത് ചെയ്യാനാ? ആ സൂക്ഷിച്ചു വെക്ക, തന്റെ ജീവിതത്തിലേക്ക് ഭാര്യയായിട്ട് ഒരു പെൺകുട്ടി വരുമല്ലോ, ആ കുട്ടിക്ക് കൊടുക്കാം. ശരി എന്നാ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞു. അല്ല ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ വലിയ കാശുകാരല്ലേ, പിന്നെ എന്തിനാ ഇതുപോലൊരു ജോലിക്കൊക്കെ വരണത് എന്ന് ചോദിച്ചു. അതെ, വീശിൽ വീട്ടിലെ കാശ് കൊണ്ട് ജീവിക്കുന്നത് ഉണ്ടായിരിക്കാം, ഏട്ടനും അത്തരത്തിലൊരാൾ തന്നെയാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, സ്വന്തം വിയർപ്പിന്റെ അധ്വാനം കൊണ്ട് നെറ്റിയിൽ അധ്വാനത്തിന്റെ കൊണ്ട് ഭക്ഷണം കഴിക്കണം എന്നാണ് എന്റെ ഒരു പോളിസി. അത് വെച്ചാ ഞാൻ പോരണത് എന്ന് പറഞ്ഞു. അമ്മയെ പോലെ ഏട്ടനെ പോലെ ആണെന്ന് ഞാനെന്ന് ധരിക്കൊന്നും വേണ്ട, ആ വീട്ടിൽ ജനിച്ചത് എന്റെ തെറ്റല്ലല്ലോ. പിന്നെ ഞാൻ അവരുടെ കൂട്ടത്തിൽ കൂടാനില്ല ഒന്നിനും. പിന്നെ ഏട്ടത്തി അമ്മയോട് ഏട്ടൻ ചെയ്തത് ഒന്നും ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ശുദ്ധ തോന്നിയാസാന്ന് എനിക്കറിയാം. ഞാനത് ഏട്ടന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്ത് ചെയ്യാനാ, അതൊന്നും കേൾക്കാൻ ഏട്ടൻ തയ്യാറാവുന്നില്ല. വിശ്വജിത്ത് അതല്ലേ യഥാർത്ഥ പേര്? അതെ, നിങ്ങൾ ഇങ്ങനെ ഒരാളാന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങളെ പരിചയപ്പെട്ടതിലും നിങ്ങളെ കണ്ടതിലും ഒക്കെ സന്തോഷം എന്ന് പറഞ്ഞു. ഇനിയും കാണാം, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ആള് വേഗം തന്നെ ജാക്കറ്റ് ഊരി നമ്മുടെ വിശ്വജിത്തിന്റെ കയ്യിലേക്ക് കൊടുത്ത ഒരു thanks ഒക്കെ പറഞ്ഞ് ആള് ഭയങ്കര സന്തോഷത്തിൽ അങ്ങ് പോവാണ്. അപ്പൊ വിശ്വത്തിനും ഹാപ്പി ആയിട്ടോ. നമ്മൾ കാണുന്ന പൊന്നുമടത്തിലാണ്. അപ്പൊ നമ്മുടെ ബേബി ചേച്ചിയുണ്ട്, ഹരിയുണ്ട്. അപ്പൊ ബേബി ചേച്ചി ഇങ്ങനെ ഹരിയോട് സംസാരിക്കുക. സത്യം പറഞ്ഞാ പണ്ട് കാലത്തൊന്നും ഈ ഡിവോഴ്സ് എന്ന് പറയുന്നില്ലായിരുന്നേ. ഒരാൾ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അയാള് ജീവിതകാലം മുഴുവൻ കൂടെ കൊണ്ടുവരും. പിന്നെ അത് മാത്രമല്ല, അയാൾ തല്ലിയാലോ കൊന്നാലോ ഒന്നും എല്ലാ പെണ്ണുങ്ങളും സഹിക്കണം. ആരെങ്കിലും ചോദിച്ചാ പറയും എന്റെ കെട്ടിയോനല്ലേന്ന്. എന്ന് വെച്ചാ അവര് സന്തോഷത്തിലാണോ എന്ന് അർത്ഥമില്ല കേട്ടോ. സഹിക്കായിരുന്നു എല്ലാവരും. ഹാ, ഇപ്പൊ ആ അവസ്ഥയൊക്കെ മാറിയില്ല എന്റെ ബേബി ചേച്ചി. സ്ത്രീകൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കാം. ഇപ്പൊ പഴയതുപോലെ ഒരാണിനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്ത്രീകൾക്ക് അവരുടെ അവകാശത്തെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അപ്പൊ അച്ചു അങ്ങോട്ട് വരിക. ആ, ഇന്ന് സ്ത്രീ ആരുടെ അടിമയല്ല അല്ലേ അച്ചു? അതെ, ശരിയാ പറഞ്ഞത്. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടുള്ളൊരു നിലപാടുമുണ്ട്. കറക്റ്റ്.
അയ്യോ സമയം എത്രയാവോ എന്നോർത്തു ഹരി. സേതുവേട്ട വിളിക്കാന്ന് പറഞ്ഞാണല്ലോ, ഇതുവരെ വിളിച്ചില്ലല്ലോ. അപ്പൊ ആളുടെ ഫോൺ നോക്കിയപ്പോ ചാർജും തീർന്നു. ഇന്ന് തെറി ഉറപ്പാ. അതിനെന്താ, ചാർജ് ചെയ്താ പോരെ? എന്റെ ചാർജർ സേതുവേട്ട കൊണ്ടുപോയില്ലേ? ഓ സാരമില്ല, ഇങ്ങിതാ ഞാൻ ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞു. അയ്യോ വലിയ ഉപകാരം എന്ന് പറഞ്ഞ അച്ഛനെ കൊടുത്തു. അതൊന്ന് ഓൺ ചെയ്ത് വെച്ചേക്കണേ, കോള് വന്നും അറിയാലോ. ശരി എന്ന് പറഞ്ഞ അത് വാങ്ങിക്കൊണ്ട് പോയി അച്ചു. അപ്പൊ ബേബി ചേച്ചിയുടെ അടുത്ത് അരിഞ്ഞ പച്ചക്കറിയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് മതിയോ എന്ന് ചോദിച്ചു. മതി, ബാക്കി ഞാൻ എടുത്തോളാം. അല്ല ബേബി ചേച്ചി, ബേബി ചേച്ചിയെ എന്നെങ്കിലും ഭർത്താവ് തല്ലിട്ടുണ്ടോ? എന്നെയോ? ഇല്ല, ഒരിക്കലുമില്ല. സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ, പാവമായിരുന്നു. എന്തോ ഒരു ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല. കാടും മലയും കടന്നു പോയാലും അന്ത്യയാവുമ്പോ വീട്ടിലേക്ക് തിരിച്ചെത്തൂട്ടോ. എന്റെ കയ്യിൽ നിന്ന് ഒരു പിടി ചോറുണ്ണാതെ ആ മനുഷ്യന് സമാധാനം ഇല്ലട്ടോ. പിന്നെ ആ മുള മുള വെട്ടലായിരുന്നു കേട്ടോ പണി. മഴയെന്നില്ല വെയിലെന്നില്ല, അങ്ങനെ നന്നായിട്ട് അധ്വാനിക്കായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാല് ബേബി എന്നുള്ള വിളി ഇപ്പോഴും എന്റെ കാതിൽ നിൽക്കുക കേട്ടോ. അപ്പൊ ബേബി ചേച്ചി പറഞ്ഞ സെന്റിമെന്റിലായി. ആ ഉരുൾപൊട്ടല് ആ ചേ അതിലല്ലേ ചേട്ടൻ? അതെ, ഭർത്താവും പോയി ആങ്ങളെയും പോയി, ഞാൻ മാത്രം തനിച്ച് എപ്പോഴും ബാക്കി വെച്ച എന്തിനാന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് ഹരി. എന്തിനു വെറുതെ ആ നരയിക്കാൻ വേണ്ടി എന്തിനൊരു ജീവിതം. പക്ഷെ ഇപ്പൊ അങ്ങനെ ചിന്തിക്കാറില്ല കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ മോനെ, നിന്നെ കാണുമ്പോ എന്റെ സ്വന്തം മോനെ പോലെയാ എനിക്ക് തോന്നാറ്. അതെന്താന്നറിയില്ല, എനിക്ക് ഒരു മോനുണ്ടായിരുന്നെങ്കില് ഈ ഇത്രയും പ്രായം ഉണ്ടായിരുന്നേ എന്ന് പറഞ്ഞു ബേബി ചേച്ചി ആളെ കരഞ്ഞ് ഇതായി. അപ്പോഴേക്കും ജീവിതം ഇങ്ങനെയൊക്കെയല്ലേ, ഒന്നാഗ്രഹിക്കും വേറൊന്നും നടക്കും, അത്ര തന്നെ. അപ്പൊ നേരെ എന്താ പറയുക, ഫോൺ ബെല്ലടിച്ചു. അതെ ബേബി ചേച്ചി എന്റെ ഫോണാ, സേതുവേട്ടനായിരിക്കും എന്ന് പറഞ്ഞോണ്ട് വേഗം തന്നെ ഹരി അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പൊ ഈ അച്ചു കൊണ്ടുപോയി ഫോൺ കുത്തിയത് സ്വാതിയുടെ റൂമിലായിരുന്നു. അപ്പൊ സ്വാതിയുടെ റൂമിൽ കയറി ഒരു ഫോൺ എടുത്തു. ആ സേതുവേട്ടാ എന്ന് വിളിച്ച്, ആ ശരി ശരി, ആ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞു. അപ്പൊ സ്വാതി അമ്മയെ അമ്മയെന്ന് വിളിച്ചോണ്ട് കാറിക്കൊണ്ട് ഓടുകയാണ്. അയ്യോ കുട്ടി, ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ എന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ആരും കേട്ടില്ല. അപ്പൊ സ്വാതി ഓടി വന്ന് പൂർണിമയോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കാര്യം പറയണം. അപ്പൊ പൂർണിമ അപ്പൊ ആ സമയത്ത് ഹരിയും ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ ഇവള് ചെറിയൊരു നമ്പർ അങ്ങ് വെച്ചതാണ് ശരിക്കും ഹരിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവള് ഇല്ലാത്ത കഥയോ ഉള്ള കഥയോ എല്ലാം കൂടെ അങ്ങ് പറഞ്ഞു. ഇത് കേട്ട് കുറെ നേരം നിന്നിട്ട് നേരെ ചെന്നിട്ട് ഈ ഋതു ഇവന്റെ കരണക്കൂറ്റി നോക്കി ഒരൊറ്റ ഒരെണ്ണം പൊട്ടിക്കണം. അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്റെ അനിയത്തിയുടെ കണ്ണ് കലങ്ങിയ സഹിക്കില്ല എനിക്ക് എന്ന് പറഞ്ഞു. ഡാ എന്ന് പറഞ്ഞു ഒന്നുകൂടെ അടിക്കാൻ ചെന്നപ്പത്തേനും പല്ലവി അവളുടെ കൈക്ക് കയറി പിടിച്ചു ഋതുവിന്റെ. എന്നിട്ട് പല്ലവി നടുക്ക് കയറി നിന്നിട്ട്, അതെ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, അതിന് ഇങ്ങനെയല്ല ശിക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ അപ്പൊ വേഗം തന്നെ ഹരിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിട്ടോ. അപ്പൊ ഹരി ആകെ പാവം പേടിച്ച പോലെ ആയിപ്പോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഹരിയോട് പറഞ്ഞു, അതെ ഇത് സേതുവേട്ടന്റെ പെങ്ങന്മാരാ, അത് നീ മറന്നു പോവരുത്.
നീ കാരണം കരഞ്ഞു എന്ന് പറഞ്ഞാൽ അത് തോറ്റു പോകുന്നത് സേതുവേട്ടനാ. ആ നല്ല മനുഷ്യൻ ഒരിക്കലും കരയാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു പല്ലവി. അതുകൊണ്ട് ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. സേതുമാധവൻ തോൽക്കാൻ പാടില്ല. നീ ഇപ്പോ ഈ നിമിഷം ഇവിടെ നിറങ്ങ എന്ന് പറഞ്ഞു. ഇപ്പേ വീട്ടിൽ നിറങ്ങണം. അപ്പോഴേക്കും ഇത് കേട്ടപ്പോഴത്തേനും അവൾക്ക് ഭയങ്കര സന്തോഷമായി സ്വാതിക്ക്. അപ്പൊ ചേച്ചി ഞാന് എന്ന് പറഞ്ഞപ്പോ വേണ്ട, ഒന്നും പറയണ്ട, അടിച്ചിറക്കുന്നതിന് മുൻപ് ഈ പെട്ടെന്ന് ഇവിടെ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. ഇനി നിന്റെ സ്ഥാനം ഇവിടെയല്ല, വേഗം സ്വയം ഇവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയോട്. അപ്പൊ ഹരി ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.